സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്. ആരാണിവിടെ പോലീസ്? പിണറായിയുടെ വിടുപണി ചെയ്യൂ. പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല. എന്നാലും ചില ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടാണ് പറയുന്നത്, അവരോടാണ് പറയുന്നത്. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. കോൺഗ്രസ് സിന്ദാബാദ്, പ്രകടനം സിന്ദാബാദ്, പ്രകടനം സിന്ദാബാദ്, ഓരോ സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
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 ഇല്ല, ഇല്ല.
സിന്ദാബാദ്.
കഴിഞ്ഞു, കഴിഞ്ഞു. തിരക്കുണ്ടാക്കണ്ട. നിങ്ങൾ തിരക്കുണ്ടാക്കണ്ട.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഈ സമരത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് നസീർ ബാബു, ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, മുൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ, നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹികൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള ഒരു അറസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. രാവിലെ ഇന്നലെ വരെ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ സെക്രട്ടേറിയറ്റ് സമരം കഴിഞ്ഞ് ഇരുപത് ദിവസത്തോളം സംസ്ഥാന അധ്യക്ഷൻ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ പോലീസുകാർക്കും അവിടുത്തെ സി പി എമ്മുകാർക്കും ഒക്കെ അറിയാം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ട് എന്ന്. പക്ഷെ ഇന്നലെ രാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി എന്ന് ഉറപ്പുവരുത്തി എന്റെ അമ്മയുടെയും കുടുംബാംഗങ്ങളുടെയും മുമ്പിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഈ സമരത്തിന്റെ ഭാഗമായി, പ്രതിഷേധത്തിന്റെ ഭാഗമായി ജില്ലകളിലൊക്കെ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്ന പരിപാടി ഉണ്ടായി. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പെൺകുട്ടികൾ സമരം ചെയ്യുമ്പോ അവരുടെ വസ്ത്രം വലിച്ചു കീറുക, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ സമരം നടത്തുമ്പോ അവരുടെ മുണ്ട് വലിച്ചു കീറുക. ഇന്ന് പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രകടനം നടത്തിയപ്പോ അവിടുത്തെ ഒരു പോലീസ് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ ജനനേന്ദ്രിയത്തിൽ പിടിച്ച് വേദനിപ്പിക്കുക. കെ എസ് യുവിന്റെ പ്രവർത്തകരെ ഇരുപത്തൊന്ന് ദിവസത്തോളം ജയിലിടുക. അതുപോലെ തന്നെ എസ് എഫ് ഐക്കാർ ഗവർണർക്കെതിരെ സമരം നടത്തുമ്പോ സംസ്ഥാന എസ് എഫ് ഐയുടെ സെക്രട്ടറിയെ വിളിച്ച് മോനെ കുട്ട ഒന്ന് വാടാ കുക്കുട് വാവേ എന്ന് വിളിക്കുന്ന പിണറായി വിജയന്റെ പോലീസിനോട് ഞങ്ങളുടെ ദേഹത്ത് ഓടുന്നത് രക്തമാണ്, ഞങ്ങളുടെ ശരീരത്തിലുള്ളത് ഇറച്ചിയാണ്. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ തൊട്ടാൽ അത് പോലീസുകാരാണെങ്കിലും ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ തിരിച്ചടിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ സമരം ഒരു സൂചനയാണ്. നാളുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തിറങ്ങുന്നത് വരെ ശക്തമായ സമരവുമായി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും കേരള വിദ്യാർത്ഥി യൂണിയനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുന്നോട്ട് പോകുമെന്ന്.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.